Hema committee report പുറത്തുവിടുമ്പോൾ നടുക്കുന്ന സത്യങ്ങളാണ് പുറത്തുവരുന്നത്. സിനിമാ രംഗത്തുള്ളത് പുറമേയുള്ള തിളക്കം മാത്രമെന്നും താരങ്ങൾ ചന്ദ്രനെ പോലെ സുന്ദരമല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. സഹകരിക്കാത്ത നടിമാർക്ക് പ്രത്യേക കോഡ് പേരുണ്ട്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കും. ആരെയും നിരോധിക്കാൻ ശക്തിയുള്ളവരാണിവർ. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. പോലീസ് ഇടപെടാതെ മാറി നിന്നു എന്നാണ് ഒരു നടി നൽകിയ മൊഴി. സിനിമാ മേഖലയിൽ നടക്കുന്ന എല്ലാ മോശ സംഭവങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ക്രിമിനലുകളാണ് സിനിമാ ലോകം നിയന്ത്രിക്കുന്നത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. ചൂഷണത്തിന്റെ വേദന നിറഞ്ഞ കഥകളും തേങ്ങലുകളുമാണ് മേഖലയിൽ. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കാൻ സംവിധാനങ്ങളില്ല. ഇതൊന്നും പരിഹരിക്കാൻ പോലീസ് ഇടപെടലോ മറ്റോ നടക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വനിതകൾ അടിമുടി വിവേചനം നേരിടുന്നുവെന്നും സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. നിലവിളിച്ചുകൊണ്ട് നായിക തന്റെ സഹായിയെ താമസിപ്പിച്ച തൊട്ടടുത്ത മുറിയിലേക്ക് ഓടി. പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. സിനിമയിലുള്ളവരെ ഇക്കാര്യം അറിയിച്ചപ്പോൾ സംഭവത്തിൽ പരാതി പറയുന്നത് സിനിമയെ ബാധിക്കുമെന്ന് അറിയിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പോലീസ് ഹോട്ടലിലെത്തിയപ്പോൾ കാരവന്റെ ഡ്രൈവർ അപ്രത്യക്ഷമാവുകയും പിന്നിൽ അയാളെ സെറ്റിൽ കാണാതാകുകയായിരുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ക്രിമിനൽ ഒരു ബോഡിയും പരിശോധിക്കുന്നില്ല. അത് സ്ത്രീകൾക്ക് വളരെയധികം പ്രശ്നങ്ങളും ആഴത്തിലുള്ള അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കുന്നു. അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ പരാതി നൽകിയപ്പോൾ ഒരു നടപടിയും എടുത്തില്ലെന്നാണ് ഏറ്റവും മോശപ്പെട്ട കാര്യം. അത്തരം സമീപനങ്ങൾ സിനിമയിലെ സ്ത്രീകളുടെ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഫിലിം അസോസിയേഷൻ നൽകിയ പരാതികൾ പ്രതികരണം ചോദിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. കമ്മീഷന്റെ പ്രധാന കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. സിനിമയിലെ സ്റ്റാർസ്, താരങ്ങളെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സ്റ്റാർസ് എന്ന്. സൂപ്പർ സ്റ്റാറുകളും സംവിധായകരും പവർ സെന്ററുകളാകുന്നു. മയക്കുമരുന്ന്, ലൈംഗിക ചൂഷണം സിനിമാ മേഖലയെ കൈയടക്കി. മദ്യവും മയക്കുമരുന്നും ലൈംഗിക ചൂഷണവും. നിശബ്ദതയുടെ സംസ്കാരം സിനിമാ മേഖലയിൽ നിശബ്ദതയുടെ സംസ്കാരം വളർന്നു വരുന്നു. അനുഭവിക്കുന്നവർ മാത്രമല്ല, സാക്ഷിയാവുന്നവരും വിവരം പുറത്തു പറയാൻ മടിക്കുന്നു. ഭയം മൂലം ഒരാളും പറയുന്നില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അടിമുടി പുരുഷാധിപത്യം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന താരങ്ങൾ നക്ഷത്രശോഭയുള്ള താരങ്ങളല്ല. ഈ താരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം സിനിമാ മേഖലയിലാണെങ്കിൽ അവിടെ മുഴുവൻ ചുഴികളും മലകളുമാണ്. അവിടെ സ്ത്രീകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. മലയാള സിനിമയിലെ അത്യുന്നതർക്കെതിരെ ചൂഷണത്തിനിരയായ നടിമാരുടെ മൊഴി. ഏതാനും നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളും പ്രൊഡക്ഷൻ കൺട്രോളർമാരുമാണ് സിനിമാ മേഖലയെ കൈയടക്കിയിരിക്കുന്നത്. സൂപ്പർ താരങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു. ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും. സിനിമാ സെന്ററുകളിൽ ഇടനിലക്കാർ. നടിമാർ നിശബ്ദം സഹിക്കുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അരക്ഷിതർ. സിനിമാ മേഖലയിലുള്ളവരുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കപ്പെടുന്നില്ല. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച്. പരാതി നൽകിയിട്ടും നടപടിയില്ല. അവസരം വേണമെങ്കിൽ മുറി തുറന്നു കൊടുക്കണമെന്നും പരാമർശങ്ങളും. അവസരം വേണമെങ്കിൽ മുറി തുറന്നു കൊടുക്കണമെന്ന പരാമർശങ്ങളും.